പരിയാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പുതിയതായി പണികഴിപ്പിച്ച ആനക്കൊട്ടിൽ സമർപ്പണം നടന്നു. ബ്രഹ്മശ്രീ അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ആനക്കൊട്ടിൽ സമർപ്പണം നടത്തിയത്.
മണിമലയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആദ്യ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നായ മല്ലപ്പള്ളി പരിയാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ആനക്കൊട്ടിൽ സമർപ്പണം നടന്നത്. തന്ത്രി മുഖ്യൻ തറയിൽ കുഴിക്കാട്ടില്ലത്ത് ബ്രഹ്മശ്രീ അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ആനക്കൊട്ടിൽ സമർപ്പണം നടന്നത്. ഇതിനു മുൻപായി കലശാഭിഷേകങ്ങൾ, പഞ്ചവിംശതി കലശപൂജ, കളഭ കലശപൂജ, പാണി പരിയാരത്ത് കൃഷ്ണസ്വാമിക്ക് പഞ്ചവിംശതി കലശാഭിഷേകം, സമ്പൂർണ്ണ കളഭാഭിഷേകം, ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷമാണ് ആനക്കൊട്ടിൽ സമർപ്പണം നടന്നത്.
ഫുല്ലരത്നപ്രസൂനാവതംസം സൽകുണ്ടലാവിഷ്ടകണ്ഠസ്ഥലം തം ജവാരാഗചോരാധരം ചാരുഹാസം വ്യാകുലാമോദമന്ദാരമാലം മഹോരസ്ഫുരൽകൗസ്തുഭോദ്ധാരഹാരം സുരത്നാംഗധൈരന്വതം ബാഹുദണ്ഡൈശ്ചതുർഭിശ്ചലൽക്കങ്കണാലങ്കൃതാഗ്രൈ യാരോദരാലങ്കൃതം പീതവസ്ത്രം വദദ്വന്ദ്വനിർധൂതപത്മാഭിരാമം സ്വഭക്തേഷു സന്ദർശിതാകാരമേവം സദാ ഭാവയൻ നിരുദ്ധേന്ദ്രിയാശ്വ ദുരാപം നരോ യാതി പ്രഭോ കിം കരോമി പ്രസീദ. ജപന്നച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോ മുരാരേ ഹരേ നാഥ നാരായണേതി യദാനുസ്മൃതസ്വാഖിലേശ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണോ നമസ്തേ നമസ്തേ ഗദാചക്രപാണേ നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരി സമസ്താപരാധം ക്ഷമസ്വാഖിലേശ.
ശ്രീഭൂതബലി, ദേവനെ പുതിയ ആനക്കൊട്ടിലിൽ എഴുന്നള്ളിച്ച് ദീപാരാധന തുടങ്ങിയ പൂജകൾ നടത്തിയാണ് ആനക്കൊട്ടിൽ സമർപ്പണം നടത്തിയത്. ചടങ്ങുകൾക്ക് Devaswom president Udayakumar K, general secretary T G Unnikrishnakurup, ഖജാൻജി രാജേഷ് V Nair, ഉത്സവ കമ്മിറ്റി കൺവീനർ ശ്രീകുമാർ കെ നായർ, മഹിളാ സമാജം പ്രസിഡന്റ് പ്രിജി ശ്രീകുമാർ, സെക്രട്ടറി ശ്രീദേവി ഉണ്ണികൃഷ്ണൻ കെ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ക്ഷേത്രത്തിലെ ചിരലാഭ അഭിലാഷമായിരുന്ന, നമ്മുടെ ഭക്തജനങ്ങളുടെ ആഗ്രഹമായിരുന്ന ആനക്കൊട്ടിലിൻ്റെയും സ്റ്റേജിൻ്റെയും ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അത് അതിൻ്റെ കർമ്മവും ഇന്ന് ക്ഷേത്രം തന്ത്രി അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് നടത്തിയിരിക്കുകയാണ്. അത് ഭക്തജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണെല്ലാം. ഭഗവാൻ അത് തൃപ്തിയായിട്ടുമുണ്ട്. ഇനിയും തുടർന്നും ഞങ്ങൾ പുതിയൊരു പദ്ധതി മുന്നോട്ട് ഭക്തജനങ്ങളുടെ സഹായത്തോടുകൂടി ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് ഇത് ചെയ്തത്. അത് ഭഗവാൻ സമർപ്പിച്ചിരിക്കുകയാണ്.